ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാന്റെ സ്തുതിക്കായുള്ള ആറാം ദിവസത്തെ നൊവേന പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം പരിശുദ്ധ അമ്മയാണ്. ഈശോയുടെയും എൻ്റെയും അമ്മ പരിശുദ്ധ കന്യകാമറിയം. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാന്റെ ഒരു വാചകമുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏക സ്ത്രീ അത് പരിശുദ്ധ കന്യകാമറിയമാണ്. എൻ്റെ ജീവിതത്തിലെ ഏക സ്ത്രീ അത് പരിശുദ്ധ കന്യകാമറിയമാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനഭാഗം ലൂക്കാ സുവിശേഷം ഒന്നിൻ്റെ ഇരുപത്തിയെട്ട്. ദൂതൻ അവളോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. വിശുദ്ധ ബോണവെഞ്ചുറ പുണ്യവാളൻ്റെ സുന്ദരമായ ഒരു ചിന്തയുണ്ട്. ദൈവം ഭൂമിയിലെ സകല ജലാംശത്തെയും ഒരുമിച്ച് കൂട്ടി സമുദ്രം എന്ന് പേര് വിളിച്ചു. ജലാംശം സമുദ്രം എന്ന് പേര് വിളിക്കപ്പെട്ടു. അതുപോലെ സ്വർഗത്തിലെ സകല കൃപാവരങ്ങളെയും ഒരുമിച്ച് കൂട്ടി പരിശുദ്ധ കന്യകാമറിയം എന്ന് അവിടുന്ന് പേര് വിളിച്ചു. പ്രിയപ്പെട്ടവരെ, അമ്മ കൃപ നിറഞ്ഞവളാണ്, ഫുൾ ഓഫ് ഗ്രേസ്. കാരണം എന്താ? അമ്മയുള്ളിടത്തെല്ലാം ഈശോയുണ്ട്. ഒന്ന് ധ്യാനിച്ചേ, കാനായിൽ ഈശോ ഉണ്ടായിരുന്നു, എലിസബത്തിൻ്റെ വീട്ടിൽ ഈശോ ഉദരത്തിലുണ്ടായിരുന്നു. യോഹന്നാൻ സ്വീകരിച്ചു, ഈശോയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുള്ളിടത്ത് കൃപയുണ്ട്, ഈശോയുണ്ട്. അമ്മ കടന്നു വരുമ്പോൾ നിറഞ്ഞ അളവിൽ ഈശോയും കടന്നു വരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, അമ്മ എൻ്റെ ജീവിതത്തിലേക്ക്, ഭവനത്തിലേക്ക്, സമൂഹത്തിലേക്ക്, ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മ വരുമ്പോൾ എൻ്റെ കർത്താവും കൂടെ വരും. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ കാവലും സാമീപ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നൊവേന പ്രാർത്ഥനകളിലേക്ക് നാം പ്രവേശിക്കുന്നു. ആമുഖ പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വിശുദ്ധ കാർലോ അക്യൂറ്റിസിന് അങ്ങ് നൽകിയ കൃപകൾക്കും ഭക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യുവത്വത്തിൻ്റെ മാലാഖയുടെ യോഗ്യതകളിലൂടെ ഞാൻ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന കൃപ എനിക്ക് നൽകണമേ. ആമേൻ. നിയോഗം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ പുണ്യവാനെ, അങ്ങ് വിശുദ്ധ കുർബാനയെ അങ്ങയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി ആധുനിക ലോകത്ത് ദൈവത്തിന് അങ്ങയെ തന്നെ സമർപ്പിച്ചു. ലോകത്തിൽ അങ്ങ് മുഴുകി, പക്ഷെ അതിനോട് അങ്ങ് തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല. അങ്ങയുടെ പ്രാർത്ഥനകളിലൂടെ അതുപോലെ ചെയ്യുവാനും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്കും അവിടുത്തെ വിശുദ്ധ കത്തോലിക്കാ സഭയിലേക്കും നയിക്കുവാനും ദൈവത്തിൽ നിന്ന് എനിക്ക് കൃപകൾ നേടിത്തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ കാർലോ അക്യൂറ്റിസ് പുണ്യവാനെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.